നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള റെസിപ്പി എന്ന് പറയാം. ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ അമ്മ എപ്പോഴും വീട്ടിലുണ്ടാക്കിയിരുന്നതാണ് അരി വറുത്ത് പൊടിച്ച ഉപ്പുമാവ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന അരി എടുത്താൽ മതി കേട്ടോ. ചുമന്നതോ അല്ലെങ്കിൽ വെളുത്തതോ ആയ ഏത് അരി വേണമെങ്കിലും എടുക്കാം. ഞാൻ സാധാരണ എടുക്കണ ഈ ഗ്ലാസ്സിലൊരു മുക്കാൽ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയപ്പോൾ ഇങ്ങനെ ഓരോ വെളുത്ത അരി അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടുണ്ട് റേഷൻ പീടികയിൽ നിന്ന് കിട്ടുന്ന സമയത്ത് തന്നെ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പുഴുക്കല്ലരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അത് ചുമന്നതായാലും ശരി വെള്ളയായാലും ശരി ഒരു കുഴപ്പമില്ല. അപ്പോൾ വറുത്തുകൊട്ടിയതെന്ന് പറയാം, അരി വറുത്ത് പൊടിച്ച ഉപ്പുമാവ് എന്ന് പറയാം, വറുത്ത് പൊടിച്ചത് എന്ന് പറയാം, എങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ഒരു ഉപ്പുമാവ്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. സിമ്മിൽ വെക്കണം, കരിഞ്ഞു പോകരുത്. വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ, വെയിറ്റ് ചെയ്യാം. തികച്ചും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. റവപ്പുമാവിനെക്കാട്ടിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. ഓരോരുത്തർക്കും ഇനി ഓരോ മാതിരിയല്ലേ. ഇവിടെയൊക്കെ എല്ലാവർക്കും റവപ്പുമാവിനെക്കാട്ടിലും വളരെയധികം ഇഷ്ടമാണ്. പൊതുവെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണല്ലോ ഈ റവപ്പുമാവ്. അപ്പോൾ ഇത് എളുപ്പമാണ്, ജസ്റ്റ് വറുത്തിട്ട് പൊടിക്കുക. പിന്നെ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കണ മാതിരി തന്നെ കുറച്ചധികം വേവുണ്ടെന്നേ ഉള്ളൂ. മിനിമിനേനെ പൊടിയും വേണ്ട കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിന് റേഷനരി തന്നെയാണ് ഏറ്റവും നല്ലത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ ഇപ്പോൾ ഇവിടെ മട്ടരിയാണ് എടുത്തിരിക്കുന്നത്, ചുമന്നത്. നിങ്ങൾക്ക് വെള്ള അരി വേണമെങ്കിലും എടുക്കാം. കണ്ടോ, അപ്പോൾ അരിയൊക്കെ നന്നായിട്ടിങ്ങനെ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നൊരു ശബ്ദം കേൾക്കണുണ്ടോ? ഇതാണ് അതിൻ്റെ പാകം കേട്ടോ. ഇതേമാതിരി ഒന്ന് നന്നായിട്ട് കളറ് മാറണം. കണ്ടോ, ഇതേപോലെ. മാത്രമല്ല ഒരു മണി എടുത്തിട്ട് നമുക്ക് കടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അറിയാം ശരിക്കും നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പാകമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലിരുന്നിട്ട് ഒന്നും കൂടി അങ്ങോട്ട് ചൂടാവും. ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടോ നമ്മളുടെ അരി വറുത്തത് കണ്ടോ, ഈ ഒരു കളറാവും കേട്ടോ. ഇനി നമുക്കിത് ക്രഷ് ചെയ്താൽ മതി. മൂന്നാല് പ്രാവശ്യം അങ്ങനെ ഇടത്തോട്ട് തിരിച്ചാൽ മതി. അപ്പം തന്നെ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. കണ്ടോ, അപ്പം ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ മതി. കുറച്ചൊക്കെ അതേമാതിരി പൊടിയരി മാതിരി കിടക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, അര ടീസ്പൂൺ കടുക്.
കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. പിന്നെ ഇതിലേക്ക് ഞാൻ ഇവിടെ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. ഇതൊരു നിർബന്ധമില്ല, പഴയ റെസിപ്പിയിൽ ഇത് കപ്പലണ്ടിയൊന്നും ഇല്ല കേട്ടോ. പണ്ട് അമ്മയൊക്കെ ഉണ്ടാക്കി തരുന്ന സമയത്ത് നിലക്കടലൊന്നും ഇങ്ങനെ വറുത്തിട്ട് ചേർത്തിരുന്നില്ല. പക്ഷെ ഞാൻ കുട്ടികൾക്കൊക്കെ ഇത് നല്ലതാണല്ലോ ആരോഗ്യത്തിന്. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്, അത് കാരണം മാത്രം ഞാൻ ചേർത്തിയതാണ്. ഇപ്പോൾ വറുത്ത കപ്പലണ്ടിയായ കാരണം അധികം നേരമൊന്നും കിടന്നിട്ട് വഴറ്റേണ്ട കാര്യമില്ല. ഒരുവിധം നന്നായിട്ട് പച്ചമുളകും ഇഞ്ചിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ സാധാരണ എടുത്തിരുന്ന ആ ഗ്ലാസ്സിൽ തന്നെ മുക്കാൽ ഗ്ലാസ് അരിക്ക് രണ്ടേകാൽ ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഓരോ അരിക്കും വേവ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പോരാന്ന് തോന്നുക വെച്ചാൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തോളൂ. അരിയുടെ വേവ് അനുസരിച്ചിട്ട് അതൊക്കെ ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് മറിഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് പൊടിച്ച് വെച്ച അരി, റവപ്പുമാവിൻ്റെ മാതിരി പെട്ടെന്ന് വേവില്ല, കാരണം പുഴുക്കലരിയല്ലേ. പക്ഷെ നമ്മൾ പൊടിച്ച കാരണം നന്നായിട്ട് വെന്ത് കിട്ടും നമുക്ക്. ഒരു ലേശം അധികം സമയം വേണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നോക്കണം, ചില അരിക്ക് ഞാൻ പറഞ്ഞില്ലേ വെള്ളം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഇതിന് രണ്ടേകാൽ ഗ്ലാസ് നല്ല പാകമാകും. വേണമെങ്കിൽ ഒന്ന് അടച്ചു വെക്കാം. അപ്പം ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ, കാരണം ചിലപ്പോൾ ഇങ്ങനെ വല്ലാതെ തെറിക്കും. തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളം വറ്റി വരാൻ തുടങ്ങി. ഈ സമയത്ത് നമ്മൾ വെന്തോന്നൊന്ന് നോക്കണം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇനി മുഴുവനും വെള്ളം ഒന്ന് വറ്റിട്ട് നമുക്കൊന്ന് രണ്ട് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാം. തുറന്ന് നോക്കാം. ഈ സമയത്ത് നല്ലോണം സിമ്മിൽ വെക്കണം കേട്ടോ. ഒരുവിധം നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ കുറച്ചുണ്ടാവും കേട്ടോ, അത് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഈ അടി വരണ്ടിയത് കഴിക്കാൻ ഞങ്ങളൊക്കെ തല്ലുകൂടിയിരുന്നു ചീനച്ചട്ടിയുടെ അടിയിൽ വരണ്ടിയത് കഴിക്കാൻ. അത് ശരിക്കും ഇരുമ്പ് ചീനച്ചട്ടിയിൽ അടുപ്പത്ത് വെക്കണം കേട്ടോ. എന്നാലും ഇത് ഒപ്പിക്കാം, അത്ര ടേസ്റ്റ് കിട്ടില്ലെങ്കിലും. അപ്പോൾ ഒന്നും കൂടി വെള്ളം ചെറുതായിട്ടൊന്ന് വലിയാനുണ്ട്. ഒരു മിനിറ്റ് അത്രയും മതി. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മതി, ഇപ്പം നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി കൊടുക്കാം കേട്ടോ.
ഇവിടെ ഇരിക്കട്ടെ, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഒരുവിധം ആ വല്ലാത്ത ചൂടാണ്ട് പോയിട്ടുണ്ട്. ഇനി ചില ആൾക്കാർക്ക് ഇങ്ങനെ വല്ലാതെ ഒലരാത്ത ഉപ്പുമാവാകും ഇഷ്ടം. നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, നല്ലോണം ഒരു മുറി നാളികേരം ചിരവീതിട്ട് കൊടുക്കാം. അപ്പോൾ വല്ലാതെ കട്ടയിട്ട് ഉപ്പുമാവ് വേണ്ട ആൾക്കാർക്ക് വല്ലാതെ ഇനി ഇട്ടിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നാളികേരം ഇളക്കിയിട്ട് അങ്ങനെ കഴിക്കാം. ഇതൊന്ന് ഇരുന്ന് തണുക്കുമ്പോഴേക്കും നന്നായിട്ട് ഒലരും. അപ്പോൾ അങ്ങനെ ഒലർന്ന ഉപ്പുമാവ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. അതല്ല കട്ട ഉപ്പുമാവ് വേണമെന്നുള്ള ആൾക്കാർക്ക് അധികം ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ കഴിക്കാം. ശരിക്കും വാഴൻ്റെ ഇലയിലൊക്കെ വിളമ്പിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ചൂടോട് കൂടി ഇലയുടെയും കൂടി ഒരു ടേസ്റ്റൊക്കെ കിട്ടും നമുക്ക്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കട്ട ഉപ്പുമാവ് വേണ്ട വെച്ചാൽ കണ്ടോ ഈ ഒരു പരുവത്തിലെടുക്കാം. ഇല്ലെങ്കിൽ ഒന്ന് നന്നായിട്ട് ഇരുന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഒലർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമല്ലേ, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഉപ്പുമാവ് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഒരു ഉരുളിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് മാങ്ങാക്കറി, കടുമാങ്ങ, ചെത്തുമാങ്ങ അങ്ങനത്തതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് ചെത്തുമാങ്ങ ഉണ്ടാക്കിയതുണ്ട്, അതുതന്നെയാണ് വിളമ്പി കൊടുക്കണത്. അപ്പം നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു മാങ്ങാപ്പിക്കിളും കൂടി കൂട്ടിയിട്ട് കഴിച്ചു നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് എന്തായാലും അറിയിക്കണേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ബൈ.